Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകം അവിടെ കറക്കി കരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗോവിന്ദേട്ടൻ അരികിലിരിക്കുന്നു. ഈ സമയത്ത് വീട്ടുമുറ്റത്തൊരു വണ്ടിയുടെ ശബ്ദം കേട്ട് അവർ നോക്കുമ്പോൾ നയനയും ആദർശും കൂടെ കയറി വരുന്നത് അവർ കാണുന്നത്. അവരെ കണ്ടതും ഗോവിന്ദേട്ടൻ്റെ മുഖം അങ്ങ് വാടി. അപ്പം അച്ഛാ എന്നും പറഞ്ഞ് നയന കയറി വന്നു കേട്ടോ. രണ്ടുപേരും വലിയ മൈൻഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം രണ്ടാളും കൂടി ഇവിടെ ഇരുന്ന് പച്ചക്കറി അരിയാണോ എന്ന് ചോദിച്ചു. ആ മോള് വന്നല്ലേ എന്നും ചോദിച്ചൊരു ആക്കിയ ഒരു മട്ടൽ നമ്മുടെ ഗോവിന്ദേട്ടൻ്റെ ഒരു ഡയലോഗ്. ആ സമയത്ത് കനകം ഇവരുടെ നേരെ പോലും നോക്കുന്നില്ല കേട്ടോ. അപ്പം ദേ മോള് മാത്രമല്ല മരുമോനും വന്നിട്ടുണ്ടെന്ന് പറയുമ്പം അല്ല എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വരായിരുന്നില്ലേ എന്ന് ചോദിച്ചു കനകം. ഓ അവരൊക്കെ VIP-കളല്ലേ, അപ്പോൾ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതിനിപ്പം അവരെ കുറ്റം പറഞ്ഞിട്ടേ കാര്യമൊന്നുമില്ല. നേരത്തെ അഭിയായിരുന്നല്ലോ എല്ലാവരും പഴിച്ചിരുന്നതെന്ന് കനക പറയുക. അന്ന് അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു. അതിപ്പോൾ ആരാണോ തെറ്റ് ചെയ്യുന്നത് അവർ മറ്റുള്ളവർ കുറ്റം പറയും, അതിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. അതൊരാൾക്ക് മാത്രമല്ല ബാധകം, എല്ലാവരുടെയും കാര്യം അതങ്ങനെ തന്നെയാണെന്ന് കനകം ഇങ്ങനെ പറയുക. അപ്പോൾ ആദർശനെ ഭയങ്കരമായിട്ട് അപമാനിക്കുക അവിടെ. കനകെ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ ഗോവിന്ദേട്ടൻ പറഞ്ഞു. അമ്മേ നന്ദു അകത്തില്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ട്, ആദർശേട്ടൻ ഇരിക്കെ, ഞാൻ ഇതാ വരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ നയന അകത്തേക്ക് കയറി പോവുക. ആദർശ് അവിടെ വന്നിരുന്നത് കൊണ്ടൊന്നും മിണ്ടാതെ കനകം അകത്തേക്ക് കയറിപ്പോയി. ഗോവിന്ദേട്ടനാണെങ്കിൽ ആദർശിൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. എന്നിട്ട് ആദർശ് അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് കറിക്ക് അരിഞ്ഞുകൊണ്ടേ ഇരിക്കുക. ആദർശാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അച്ഛനെ ഇങ്ങനെ നോക്കിയിരിക്കുക. അച്ഛൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ ആദർശിനെ. ഭയങ്കര സങ്കടമായി ആദർശിന് ഇവരിതുപോലെ മുഖം വെറുപ്പ് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? ആ നന്നായിട്ട് പോകുന്നുണ്ട് അച്ഛാ. ആദർശിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അത്ര നല്ലതല്ല എന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ എന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പോൾ എൻ്റെ മനസ്സിന് ഒരു കുഴപ്പമില്ല അച്ഛാ, അതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അബിയെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിച്ചത് എന്തുകൊണ്ടും നന്നായെന്നും ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ കമ്പനി മറ്റുള്ളവരെ കൂടി ഏൽപ്പിക്കുന്നത് നല്ലതാണെന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയുമ്പം ഏയ് അങ്ങനെ ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല അച്ഛാ, കമ്പനിയൊന്നും എൻ്റെ മേൽനോട്ടത്തിലായിരിക്കും. പിന്നെ മഴക്കാലമാണ്, സെയിൽസിനെ അത് ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നും ചിങ്ങത്തിന് അത് മേക്കപ്പ് ചെയ്യുമെന്ന് മാത്രമല്ല ഇപ്പോൾ ഇത്തവണത്തെ വിഷുവിൻ്റെ ആ ഒരു സെയിൽ പോലെ റെക്കോർഡ് സെയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ആ റെക്കോർഡ് സെയിലുണ്ടായി പണം കുമിഞ്ഞു കൂടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, പണത്തെക്കാളും മൂല്യമുള്ള ചിലതേ നമ്മുടെ ജീവിതത്തിലും ആവശ്യമുണ്ട് എന്ന് ഗോവിന്ദേട്ടൻ ആദർശിനോട് അന്നേരം ഇരുന്ന് പറഞ്ഞു. ആദർശിന് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഈ സമയത്ത് നന്ദ റൂമിലിരിക്കുക. അപ്പോഴാണ് നയന റൂമിലേക്ക് കയറി ചെല്ലുന്നത്. ആ ദേ നയനേച്ചി എന്നും പറഞ്ഞ് വേഗം ചെന്നു. ആദർശേട്ടൻ വന്നില്ലേ എന്ന് ചോദിച്ചു. വന്നു. നീ വിളിച്ചാൽ പിന്നെ വരാതിരിക്കുമോ എന്ന് ചോദിച്ചു. പക്ഷേ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നത് പോലെയാ അച്ഛനും അമ്മയും ആദർശേട്ടനോട് പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ചേച്ചി, ആദർശേട്ടൻ വരുമ്പോൾ മാന്യമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യണമെന്ന്. എത്ര പറഞ്ഞാലും രണ്ടാൾക്കും മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ചേച്ചി, ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് തെളിയിക്കാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടതെന്നും നന്ദു പറഞ്ഞു, ആദർശേട്ടൻ നിരപരാധിയാണെന്നുള്ളത് എനിക്കറിയാം, ചേച്ചിക്കും അറിയാം. പക്ഷേ അതിന് വ്യക്തമായ തെളിവുകൾ എന്തെങ്കിലും വേണ്ടേന്ന് ചോദിക്കുമ്പം ഇപ്പം അബിയും കുഞ്ഞും ആയിട്ട് നവ്യേച്ചി വരും, അത് കഴിഞ്ഞാൽ പിന്നെ ചേച്ചിയും അമ്മയ്ക്കൊപ്പം ചേരുമെന്നും അത് എൻ്റെ പേടിയെന്നും നയന പറയാം. ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയെ ഞാൻ വിളിക്കുന്നുണ്ട്, എന്നിട്ട് നീ എന്താ നിന്റെ ചേച്ചി ഉപദേശിക്കാത്തതെന്ന് എന്നോട് ചോദിക്കുന്നത്. അതുപോലെ ചേച്ചിയുടെ കുഞ്ഞിനെ രണ്ടാമതാക്കുന്നു എന്ന് പറഞ്ഞ് ചേച്ചിക്ക് നല്ല ദേഷ്യമുണ്ടെന്നൊക്കെ പറയുമ്പം ആരാ ചേച്ചിയുടെ കുഞ്ഞിനെ രണ്ടാമതാക്കിയത്? തല ഉറയ്ക്കാത്ത കുഞ്ഞായതുകൊണ്ട് അതിനെ ആരും അങ്ങനെ എടുക്കുകയോ കൈമാറുകയോ ഒന്നും ചെയ്യാറില്ല. മുത്തശ്ശി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ അധികം ആരുടെയും കൈ കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ ചന്തുമോളുടെ കാര്യം അങ്ങനെയല്ലല്ലോ, അതിൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യാത്തതാ. അതിൽ നിന്ന് കുഞ്ഞിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചന്തുമോളെ സ്നേഹിക്കുന്നതാണെന്ന കാര്യവും പറയാം. ഈ പറയുന്ന ചന്തുമോളുടെ അമ്മയും ആദർശേട്ടനും തമ്മിൽ എന്തെങ്കിലും മുൻപരിചയം ഉണ്ടോ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഇല്ലെന്നാണ് ആദർശേട്ടൻ പറഞ്ഞത്. പിന്നെ എങ്ങനെയാ ഒരു പരിചയമില്ലാത്ത ഒരു പെൺകുട്ടിയിൽ ആദർശേട്ടനൊരു കുഞ്ഞുണ്ടാവുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം അതേപ്പറ്റിയൊന്നും ഞാൻ കൂടുതൽ അന്വേഷിച്ചിട്ടില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞു. ആദർശേട്ടൻ എന്നോട് പറഞ്ഞു അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല എന്ന്, പിന്നെ തൽക്കാലം അത് തിരുത്താൻ പോകണ്ട എന്നും പറഞ്ഞു. ഞാനതനുസരിച്ചാ ജീവിക്കുന്നതെന്നും നയന പറയുമോ? ആദർശേട്ടൻ ആ പറഞ്ഞത് തന്നെയായിരിക്കും ചേച്ചി സത്യം. അതുകൊണ്ട് ആരൊക്കെ ഈ വിഷയത്തിൻ്റെ പേരിൽ ആദർശേട്ടനെ തള്ളിക്കളഞ്ഞാലും ചേച്ചി അവർക്കൊപ്പം നിൽക്കാൻ പാടില്ല കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും നിൽക്കില്ല. അതുകൊണ്ടാണ് അച്ഛനും അമ്മയും ചന്ദമോളുടെ കാര്യം പറഞ്ഞ് ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോൾ ഞാൻ അവർക്കൊപ്പം പോയി നിൽക്കാത്തത്. അങ്ങനെ അതും പറഞ്ഞ് ഇവർ തമ്മിൽ നിന്നെ കാണാനല്ലേ ആദർശേട്ടൻ വന്ന് നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുക. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് അവിടെ അനന്തപുരിയിൽ നന്ദുമോളിങ്ങനെ ചന്തുമോളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ദേവയാനി ചെല്ലുക. എന്താ എന്തു പറ്റി മോളെന്തിനാ വിഷമിച്ചിരിക്കുന്നു ചോദിച്ചു. അപ്പൊ നയനാമ്മ എപ്പോൾ വരുമെന്ന് ചോദിച്ചു. അതോ അച്ഛടാ, അതേ അമ്മ അച്ഛനും ഒക്കെ ഉടനെ വരും കേട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ ദേവയാനി കൊച്ചിനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അവിടെ നിന്ന് വരുന്നു. ഇവരുടെ സംസാരം ഒളിച്ചു നിന്ന് കേൾക്കുക. അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ പോയതല്ലേ, അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അപ്പോഴത്തേക്കും ജലജ കയറി വന്നു. ഓ എന്നാ പിന്നെ ഇവളെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയി കൂടായിരുന്നോ എന്ന് ചോദിച്ചു. അതിന് നിന്നോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചു എന്ന് ദേവയാനി ചോദിച്ചു. അന്നേരം ജലജയോട് അങ്ങോട്ട് പോയിരിക്കുന്നതേ സ്വന്തം അച്ഛനാ എന്നാൽ അച്ഛനെ തിരക്കത്തില്ല ഇവള്, എപ്പോഴും അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. നീയും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അല്ലേ? അമ്മ പറഞ്ഞ് ഞാനെല്ലാം കേട്ടിട്ടൊക്കെ ഉണ്ട്. അനാഥയായ നിന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നീ അമ്മയുടെ പിന്നിൽ നിന്ന് മാറില്ലായിരുന്നു എന്നുള്ളത്. ഓ അതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയുന്നതെന്ന് ജലജ ചോദിക്കുമ്പോൾ പിന്നെന്താടി ഇവിടെ പറയണ്ടേ അത്? അതെന്താ അത് പറഞ്ഞാൽ കുഴപ്പം? ആദർശേ ചന്തുമോളുടെ അച്ഛനാ, നീ പക്ഷേ അച്ഛനും അമ്മയും ഇല്ലാത്ത പെൺകുട്ടിയായിരുന്നു എന്ന് ജലജയോട് ദേവയാനി പറയണം. ദേ അങ്ങനെയുള്ള നിന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമുള്ള അനുഭവങ്ങൾ നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് മോളെ എന്തെങ്കിലും പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും പറഞ്ഞു. എനിക്ക് അച്ഛനും അമ്മയും ഇല്ലായിരുന്നു, പക്ഷെ ഇവളുടെ കാര്യമേ അങ്ങനെയല്ല, ഇവൾക്കേ ഒരച്ഛനുണ്ട്.
അച്ഛൻ മാത്രമല്ല അമ്മയും ഉണ്ട് മുത്തശ്ശിമാരും ഉണ്ടെന്ന് പറയുമ്പം ഏട്ടത്തി ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്നെ പലപ്പോഴും ആരോരും ഇല്ലാത്തവളായിട്ട് ചിത്രീകരിച്ചിട്ടില്ലേ എന്നും അതിൻ്റെ പേരിൽ ഒരുപാട് കൊച്ചാക്കിയിട്ടില്ലേ എന്നും ജലജ ചോദിക്കുമ്പം അങ്ങനെ മറ്റുള്ളവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് അവരെ കൊച്ചാക്കുന്ന ഒരാളല്ല ഞാനെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. നിന്റെ സ്വഭാവത്തിൻ്റെ പേരിലാണ് ഞാൻ നിന്നെ പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുള്ളത്, അല്ലാതെ മറ്റൊന്നിനും ഞാനൊന്നും ചെയ്തിട്ടില്ല. നിന്നെ അനാഥയെന്നും പറഞ്ഞ് ഞാൻ എപ്പോഴെങ്കിലും അടിച്ചു താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ അഹങ്കാരം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അതുപോലെയാ നീ ഈ വീടിനകത്തുള്ളവരെ തമ്മിൽ തല്ലിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ എന്തായി എൻ്റെ ഏട്ടത്തി? ഏട്ടത്തി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന മകൻ തന്നെ ഏട്ടത്തിയുടെ മുഖത്ത് കരിവാരി തേച്ചില്ലേന്ന് ചോദിക്കുമ്പം അതേപ്പറ്റിയൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, നീ നിന്റെ കാര്യം നോക്കി പോകാൻ പറഞ്ഞു ദേവയാനി. അല്ലെങ്കിൽ മുഖത്ത് ചെളി വീഴുന്നത് നിന്റെ ആയിരിക്കും എന്ന് പറയുമ്പം ആ പോയിട്ടുണ്ട് മോനും മരുമോളും കൂടി അവളുടെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് ഉള്ളത് വാങ്ങിച്ചുകൊണ്ടൊക്കെ ഇങ്ങ് വരട്ടെ. ഗോവിന്ദനും കനകയ്ക്കൊക്കെ ഇപ്പോൾ മിസ്റ്റർ ക്ലീൻ മരുമകനെ കണ്ണെടുത്താൽ കണ്ടുകൂടെന്നാ നവ്യ പറഞ്ഞതെന്ന കാര്യം പറയുമ്പം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ദേവയാനി. ഇതിപ്പോൾ പുറത്തുള്ളവരൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്. എന്നാലും ആദർശനും നയനയ്ക്കും പുറത്തിറങ്ങി നടക്കാൻ ഒരു നാണവും ഇല്ലല്ലോ ഏട്ടത്തി. ഹോ, അവൻ്റെ തോലിക്കെട്ടി അപാരം തന്നെയെന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ദേവയാനി എന്നിട്ട് കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദർശിലേക്കും ഗോവിന്ദേട്ടനിലേക്കും വന്നു കാര്യങ്ങൾ. ആദർശ് ഇങ്ങനെ അച്ഛനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഗോവിന്ദേട്ടനാണെങ്കിൽ ആദർശിനെ മുഖത്ത് പോലും നോക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ അടുത്ത വണ്ടിയുടെ ശബ്ദം നോക്കുമ്പം അബിയും കുഞ്ഞും കൂടെ വരുന്നു, നവ്യയും കൂടി. അപ്പോഴത്തേക്കും കനക ഓടിച്ചെന്ന് അയ്യോ അമ്മയുടെ ചക്കര മുത്തേ എന്നൊക്കെ പറഞ്ഞ് ഓടിച്ചെന്ന് കൊച്ചിനെ എടുക്കുന്നു. നവ്യയോട് ഭയങ്കര സ്നേഹം, അതുപോലെ അബിയോട് ഭയങ്കര സ്നേഹം. അപ്പോഴത്തേക്കും നന്ദുവും നയനയും കൂടി ഇറങ്ങി വന്നു. ദേ ഇത് ആരാന്ന് നോക്കി, മോൻ്റെ ഇളയമ്മ, SI ഇളയമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദുവിനെ കാണിച്ചു കൊടുക്കും. അപ്പൊ എന്താടാ എന്നൊക്കെ ചോദിച്ച് നന്ദുവും കൊച്ചിനെ കൊഞ്ചിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നേ സമയത്ത് നയന ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആദർശമാണെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയോടെ ഇരിക്കുമ്പോൾ ആദർശിനോട് ഇവർ കാണിക്കുന്ന അവഗണന നയനയ്ക്ക് ആദർശിനെ മനസ്സിലായി. നയന ആദർശിനെ നോക്കുവാണ്. അപ്പോൾ ആദർശം നയനെ ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ചെറിയൊരു പുഞ്ചിരിയും ആദർശിൻ്റെ മുഖത്ത് വന്നു. ഈ സമയത്ത് അയ്യോ നവ്യയ്ക്കും അബിക്കും ഭയങ്കര സ്വീകരണമായിരുന്നു. അപ്പോൾ ദേ കുഞ്ഞിനെ നന്ദു കണ്ടിട്ടില്ലല്ലോ ശരിക്കും. നന്ദു അവൻ ആരുടെ കട്ടാ എന്നിങ്ങനെ ചോദിക്കുക അബി. ആ അബിയേട്ടൻ്റെ ചെറിയൊരു കട്ടുണ്ട് എന്ന് നന്ദു പറഞ്ഞപ്പോൾ ശരിയാ, ഞാനും അങ്ങനെ തന്നെയാ പറയാറെന്ന് നവ്യ പറയുവാണേ. ആ സമയത്ത് നയനയെയും ആദർശിനെയും ഇവരൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. അപ്പൊ അബി അച്ഛൻ്റെ മോനാണല്ലേ? അതെ അതെ അച്ഛൻ്റെ മോൻ തന്നെയാ. അതെ ദേ എൻ്റെ കുഞ്ഞുമാവ അച്ഛൻ്റെ മോനാണോ അത് അമ്മയുടെ മോനാണോ എന്നൊക്കെ ചോദിച്ച് കനകം ഭയങ്കര കൊഞ്ചിക്കല്. ആ എന്തായാലും അനന്തപുരിയിലെ പുതിയ രണ്ട് കൊച്ചുമക്കളും അവരുടെ അച്ഛന്മാരുടെ കട്ട ദേ നമ്മുടെ അബി അന്നേരം പറഞ്ഞു. അന്നേരത്തേക്കും കലി വന്നോട്ടോ നയനയ്ക്കും ആദർശിനും. അവൻ കിട്ടിയ അവസരത്തിൽ കയറി ഗോളടിക്കുവാണ്. ആ സമയത്ത് ഗോവിന്ദേട്ടനും കനകയും അതുപോലെ നവ്യയൊക്കെ ഇങ്ങനെ തുറച്ചു നോക്കുക ആദർശിനെ. മോൻ എൻ്റെ കട്ടാണെന്ന് മോൻ്റെ ചെറിയമ്മ തന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ എന്നും അതുപോലെ ആദർശേട്ടൻ്റെ അതേ കട്ട ആദർശേട്ടൻ്റെ മോൾക്കുമെന്നും ഈ അബി പറയുക. അത് കേട്ടപ്പോഴത്തേക്കാണ് കൊല്ലാനുള്ള കലിയിൽ നിൽക്കുക നമ്മൾ ആദർശ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുവാണ്. ആർക്കും ഇഷ്ടപ്പെടുന്നില്ലല്ലോ, ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഞാനേ ഫുഡൊക്കെ എടുത്ത് വെക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം കഴിക്കാൻ എടുത്ത് വെക്കാനായിട്ട് അകത്തേക്ക് പോയ സമയത്ത് നവ്യ കുഞ്ഞിനെ നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു വന്നിട്ട് അവരകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് ആദർശേട്ടന് ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ എല്ലാവരും ആദർശേട്ടനെ അവഗണിക്കുക, അതെനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നന്ദു അവിടെ നിന്ന് വെച്ച് പറഞ്ഞു. അപ്പോൾ അതൊന്നും സാരമില്ല മോളെ, മോളുടെ ചേച്ചി എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, അത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നും അല്ല എന്ന് ആദർശ് അന്നേരം നന്ദുവിനോട് പറഞ്ഞു. ഇതൊക്കെ ഗോവിന്ദേട്ടൻ കേട്ടോണ്ട് അവിടെ ഇരിക്കുക. പിന്നെ എന്നെ തള്ളി പറഞ്ഞിരുന്ന എൻ്റെ അമ്മയ്ക്ക് എന്നോടിപ്പോൾ ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കിയുള്ളവരെല്ലാവരും എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ എന്നും ആദർശ് പറഞ്ഞു. അതുകൊണ്ട് എനിക്കിതൊന്നും യാതൊരു വിഷയമല്ല എന്നും പറയാം. തെറ്റിദ്ധാരണ മൂലമാണ് പലരും ഇപ്പം എന്നെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ പറയുമ്പം ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റാനേ നോക്കണോ ആദർശ് എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. അല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൂടി കൂടി വരത്തേ ഉള്ളൂ, അത് മാറാൻ പോകുന്നില്ല എന്നും ഗോവിന്ദേട്ടൻ പറയുക. അങ്ങനെ അതും പറഞ്ഞു ഗോവിന്ദേട്ടനും അകത്തേക്ക് കയറിപ്പോയി കേട്ടോ. ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. നന്ദുവും അതുപോലെ നയനയും ആദർശും കൂടെ അവിടെ നിൽക്കുവാണ്. നയനയും അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ആ സമയത്ത് നന്ദു ആദർശേട്ടാ ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ആദർശ് പതുക്കെ എഴുന്നേറ്റിട്ട് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു മോളുണ്ട്, ചന്തുമോള്. അഭി പറഞ്ഞത് കേട്ടില്ലേ, ആ മോൾ എന്നെ പോലെയാണെന്ന്. ഞാൻ മോളെ കണ്ടതാണല്ലോ ആദർശേട്ടാ, ആദർശേട്ടനുമായിട്ട് മോൾക്ക് യാതൊരു സാദൃശ്യവും ഇല്ല എന്ന് നന്ദു പറയുക. അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നതും ഇല്ല എന്നും പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ, നന്ദു നല്ലൊരു പോലീസ് ഓഫീസർ ആകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമായതുകൊണ്ടാണ് ആദർശേട്ടൻ എന്നോട് അങ്ങനെ പറഞ്ഞത് എന്ന് നന്ദു ചോദിച്ചപ്പം അതേപ്പറ്റിയൊന്നും ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പോൾ എൻ്റെ വഴികാട്ടി നയനയാണെന്നും അവള് പറയുന്നതനുസരിച്ചാണ് ഇപ്പം എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവളെപ്പോലെ മനുഷ്യരെ മനസ്സിലാക്കുന്നവർ നമുക്കിടയിൽ വളരെ കുറവാണെന്ന് പറയുമ്പോൾ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാ ചേച്ചി പറയുന്നത്. അത് തന്നെയാണ് എൻ്റെയും വിശ്വാസം ആദർശേട്ടാ. പക്ഷേ എന്തൊക്കെയോ ആ വീട്ടിനകത്ത് കലങ്ങി മറിയുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് നന്ദു. ആരോ ചെയ്ത തെറ്റ് ആദർശേട്ടൻ ഏറ്റെടുത്തതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നും നന്ദു പറയുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുക. ഇന്നെന്തായാലും നല്ലൊരു ദിവസമല്ലേ, മോൾ അറേഞ്ച് ചെയ്ത പാർട്ടിക്ക് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ വന്നത്, അത് അടിപൊളിയായിട്ട് നടക്കട്ടെ, ബാക്കിയൊക്കെ പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ കനകം അടുക്കളയിൽ ഇങ്ങനെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നവ്യ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ അതേ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയാം, നമ്മുടെ കുഞ്ഞെ അനന്തപുരിയിൽ ആ പെണ്ണിനെ പോലെ വലിഞ്ഞു കയറി വന്നൊന്നും അല്ലല്ലോ, പുറത്തിരിക്കുന്ന ആദർശിൻ്റെ കുഞ്ഞ് ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതേ അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നവ്യ നയന കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നവ്യ ഇങ്ങനോട് അമ്മയോട് പറയുക. നയന ആ കൊച്ചിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, സ്വന്തം കൊച്ചായിട്ടാണ് കാണുന്നേ. ആ അവൾക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മ എന്നൊക്കെ ചോദിച്ച് നവ്യ ഇങ്ങനെ അമ്മയോട് ചോദിക്കാം. അവൾ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ തിരിഞ്ഞു പോലും നോക്കാൻ പാടില്ലാത്തതാ. എൻ്റെ കുഞ്ഞിനെ എടുക്കേണ്ടത് ഉമ്മ വെക്കേണ്ടതൊക്കെയാണെന്നും ഇത് ഏതു നേരവും ചതിയനായി ഒരുത്തൻ്റെ കുഞ്ഞിനെയും താലോലിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നവ്യ പറയുന്നത് കേട്ടോണ്ടാ നയനെ അങ്ങോട്ടേക്ക് വരുന്നേ. എൻ്റെ നോട്ടത്തിൽ എൻ്റെ ഭർത്താവ് ചതിയനൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് നയന ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. പിന്നെ പുണ്യാളനാണെന്നാണോ നീ പറയുന്നതെന്ന് നവ്യ. ദേ ആദർശേട്ടൻ പുറത്തിരിക്കുക, നിങ്ങളാരും വേണ്ടുന്ന രീതിയിൽ ആദർശേട്ടനെ ശ്രദ്ധിക്കുന്നില്ല, അച്ഛനും അമ്മയും പോലും എന്ന് നയന പറഞ്ഞ് നയന ശരിക്കും വഴക്കുണ്ടാക്കുക ഇവിടെ. അതിൻ്റെ വേദന അത് ആദർശേട്ടനുണ്ട് എന്നും പറഞ്ഞിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കിടയിൽ ഈ സംസാരങ്ങളും കാര്യങ്ങളൊന്നും ആദർശേട്ടൻ കേൾക്കരുതെന്നും പറഞ്ഞു. അയാൾ ശരിക്കും കേൾക്കുക വേണ്ടതെന്ന് നേരം നവ്യ ഈ വീട്ടിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് രാജാവിനെ പോലെയാണ് അയാൾ വന്നു കയറിയതെന്നും ഇപ്പോഴോ എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും നമ്മൾ മക്കളെക്കാളും പ്രാധാന്യം കൊടുത്തിട്ടുള്ളതേ അങ്ങേർക്കാണെന്ന് അർത്ഥം അന്നേർക്കറിയില്ലേ. എന്നിട്ട് അങ്ങേര് ഈ പണിയൊക്കെ പറ്റിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പം ആരെന്ത് ചെയ്തു എന്നാ ചേച്ചി പറയുന്നതെന്ന് ചോദിച്ചു. അന്നേരം അമ്മേ ഇവള് ചോദിക്കുന്നത് കേട്ടില്ലേ എന്ന് നവ്യ. ആരെന്താ ചെയ്തതെന്ന് കനക ഇതിനൊക്കെ നിന്ന് തലയാട്ടുക. ഇവൾക്ക് പകല് പോലെ എല്ലാം വ്യക്തമല്ലേ അമ്മേ, എന്നിട്ട് പിന്നെ എന്താ ഇവള് ഇങ്ങനെ ചോദിക്കുന്നേ? എന്നിട്ടിപ്പോ വേദനയൊക്കെ അടക്കി പിടിച്ചുകൊണ്ട് അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്താ നയന ഇതെന്നും ചോദിച്ചു നവ്യ. കനകവും ഇതിനെ കൂട്ട് നിൽക്കുക കേട്ടോ. അതിനുവേണ്ടി അബിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇവളുടെ കാല് പിടിച്ചു കാണും, ഒരു കുടുംബം തകർക്കരുതെന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അല്ല ആ വീട്ടിലുള്ളത്, അവരൊരിക്കലും തെറ്റിനെ ന്യായീകരിക്കുന്നവരല്ല എന്ന് പറയുമ്പം ആഹാ ഇപ്പൊ ഇവിടെ ന്യായീകരിക്കുന്നത് ഒന്ന് കനകം. അബി തെറ്റ് ചെയ്തപ്പോൾ അബിയെ തരം താഴ്ത്തി. അങ്ങനെ ഒരു ചെറിയ ശിക്ഷ പോലും ആദർശിന് മുത്തശ്ശൻ കൊടുത്തോന്ന് ചോദിക്കുമ്പം അത് കൊടുക്കില്ല, അബി വളർത്തു മകളുടെ മകനല്ലേ, എന്നാലോ ആദർശേട്ടൻ അതുപോലെയാണോ, കുടുംബത്തിലെ അംഗമല്ലേ എന്നൊക്കെ നവ്യ. അങ്ങനെ ഒരു വേർതിരിവ് ഒരിക്കലും ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയും ഇന്ന് വരെ ആ വീട്ടിൽ കാണിച്ചിട്ടില്ല. ദേ അബിയെയും അവൻ്റെ അമ്മയെയും അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണെന്നും നയന പറയാം. എന്നാലും ഇതുപോലൊരു തെറ്റ് വേറെ ആരും ചെയ്തിട്ടില്ലല്ലോ എന്ന് നവ്യ. പരുത്തി കടക്ക ഇവരെല്ലാവരും. അബിയും അബിയുടെ അമ്മയൊക്കെ അത്യാവശ്യം തെറ്റുകൾ ചെയ്യുന്നവരാ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാ. അതുപോലെയാണോ ആദർശേട്ടൻ്റെ കാര്യം ആണോ എന്നും ചോദിച്ചുകൊണ്ട് നവ്യയും വഴക്കുണ്ടാക്കണം. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരുത്തൻ്റെ അമ്മയ്ക്ക് വേണ്ടി എൻ്റെ മോൾ ഒരു ത്യാഗവും ചെയ്യേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. പ്രത്യേകിച്ച് ഇനി മോളുടെ അവിടുത്തെ ജീവിതത്തിനൊന്നും യാതൊരു ഉറപ്പുമില്ലാത്തതാണെന്ന് കനകം. ഏത് നിമിഷവും എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് ദേഷ്യം അടക്കി പിടിക്കാൻ പറ്റാതായി. ഒരിക്കലും ഇല്ലമ്മേ, ഞാൻ മരിച്ചാൽ പോലും ആ വീട്ടുവളപ്പിൽ എന്നെ അടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് നയന പറയുമ്പം ഹ എടി ഇവളുടെ സ്വഭാവം എനിക്ക് മനസ്സിലാകുന്നില്ലമ്മേ. സത്യം പറഞ്ഞെന്ന് പാട്ട് നടത്തുന്നത് എൻ്റെ അനിയത്തെ കൊണ്ട് ആദർശേട്ടനെ അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ടതാണെന്ന് നവ്യ പറയാം. ക്രിമിനൽ കുറ്റമല്ലേ അങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് വരെ പറഞ്ഞു. ചേച്ചി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടോ എന്ന് നയന അന്നേരം പറഞ്ഞു. ചേച്ചി ഇങ്ങനെ മറ്റുള്ളവരെ ചൂടാക്കുമ്പോഴാണ് അവരുടെ നാവിൽ നിന്നും സത്യങ്ങളൊക്കെ പുറത്തു വരുന്നതെന്ന് നയന പറഞ്ഞു. ശരിക്കും നയന അമ്മയും മോളോടും ഡയലോഗുകൾ ഇറക്കുക. അപ്പോൾ സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ?
ഇനി ഇതിനപ്പുറം നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനൊന്നുമില്ല, പക്ഷേ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്ന് നയന പറഞ്ഞു. നീ പറയടി എന്ന് പറഞ്ഞു നവ്യ. സംസാരത്തിന്റെ രീതിയൊക്കെ മാറുന്നുണ്ട്, ഒച്ചയും കൂടുന്നുണ്ട്, അത് വേണ്ട കേട്ടോ എന്ന് നയന നവ്യയോട് പറയുക. അങ്ങനെ ഇളകി മറിഞ്ഞു വന്ന മല പോലെ ഇളകി മറിഞ്ഞു വന്ന നമ്മുടെ നവ്യയെയും കനകത്തെയും പിടിച്ച് ഒതുക്കി നിർത്തുക നയന. പെട്ടെന്നല്ല എടുത്തു വയ്ക്കാൻ പറഞ്ഞു നയന. ആ അതാ നല്ലത്, ഇനിയും ഞാനിവിടെ നിന്നാലേ എൻ്റെ കൺട്രോള് പോകുമെന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നവ്യ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നയന വന്ന് കനകത്തെ തൊട്ടു. കനകം ഒറ്റ തട്ടായിരുന്നു നയനെ. ദേ നയനെ, നവ്യമോള് പറഞ്ഞതിലും കാര്യമുണ്ട്. പഴയതുപോലെ നവ്യ നിന്നെ വിമർശിക്കുന്നല്ലോ ചെയ്യുന്നത്, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പം ചേച്ചിയോടുള്ള സ്നേഹമേ, ചേച്ചിയുടെ ജീവിതം നന്നായി പോകണമെന്നുള്ള ആ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാനിതൊക്കെ സഹിക്കുന്നത്. അവരുടെ ജീവിതം ഇപ്പം നന്നായിട്ട് തന്നെയാ പോകുന്നത്, നീ ആയിട്ട് നന്നാക്കണ്ട. പിന്നെ ആദർശ് ചെയ്തതുപോലൊരു തെറ്റേ അഭിമോൻ ചെയ്തിട്ടൊന്നുമില്ല എന്നും പറഞ്ഞിങ്ങനെ കനകം പറയുമ്പോൾ ആരും ഒന്നും ചെയ്തിട്ടില്ല, അമ്മ എന്നെ ചൊടിപ്പിക്കാതെ എല്ലായിടത്തും ടേബിളിൽ വെക്കാൻ നോക്കാൻ പറഞ്ഞു നയന. നയന അവിടെ കിടന്ന് ഉറങ്ങി തുള്ളുവാണ് ഇവരുടെ മുന്നിൽ. എന്നിട്ട് നയന അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം അഭി വന്ന് കൊച്ചിനെ നോക്കുക കേട്ടോ. കൊച്ചിനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് നവ്യയെ വിളിച്ചിട്ട് നവ്യേ നവ്യേ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പം നവ്യ അഭിയുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ? അതെ, നിന്റെ അച്ഛനും അമ്മയ്ക്കും വലിയ വിഷമമുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ട്. ഓ, ഓരോരുത്തൻ ഉണ്ടാക്കി വെച്ചൊരു വിനയ ഇത്. അത് കാരണം നമുക്കും ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. നമ്മൾ വരുന്നത് കൊണ്ട് എന്താ അഭി കുഴപ്പം? അപ്പൊ അഭിക്കാണെ പേടിയാവുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും വല്ലാത്തൊരു വീർപ്പുമുട്ടല ആദർശേട്ടനെ ഇങ്ങോട്ട് വരുന്നതിൽ. എൻ്റെ പൊന്നു നവ്യേ, അവരായതുകൊണ്ടാ ഒന്നും പറയാത്തത്. വേറെ വല്ലവരും ആയിരുന്നെങ്കിലേ അയാളെ വീട്ടിൽ പോലും കയറ്റത്തില്ലായിരുന്നു എന്നൊക്കെ അഭി പറഞ്ഞപ്പം എന്തുമാത്രം വിശ്വസിച്ചത് അയാളെ എൻ്റെ അച്ഛനും അമ്മയും. പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ ആദർശേട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് നിന്റെ അനിയത്തെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ കൊച്ചിൻ്റെ മുഖത്തേക്ക് നീ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കോ, നോക്കിയാൽ അയാളെ പോലെ തന്നെയല്ലേ ഇരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുമ്പം അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് നവ്യ പറഞ്ഞു. അന്ന് ആ കൊച്ചിൻ്റെ അമ്മയെ കണ്ടപ്പം അതുപോലെ എനിക്ക് തോന്നിയതെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുക. അപ്പം നവ്യയ്ക്ക് ആ കൊച്ചിനെ പറ്റി മനസ്സിലായ കാര്യങ്ങൾ നവ്യ അഭിയോട് പറയുമ്പോൾ ഇവനൊന്നും ഞെട്ടി. അപ്പോൾ എന്തായാലും ശരി, അമ്മയുടെ കാര്യം ഞാൻ ആലോചിക്കുന്നത്. ശോ, ആ ഒരു ദിവസം അമ്മായി പറയാണേ ആ കൊച്ചിന് എൻ്റെ കട്ടുണ്ടെന്ന്. അപ്പം അത് കേട്ടപ്പോൾ ആ അത് എനിക്കും തോന്നാതെയൊന്നും ഇരുന്നില്ല എന്ന് നമ്മുടെ നവ്യ അഭിയോട് പറയുമ്പോൾ അഭി അതിനേക്കാൾ ഞെട്ടി. നീ ഇപ്പൊ ശ്രദ്ധിച്ചിട്ടില്ലേ, നിന്റെ തറവാട്ടില് എല്ലാവരും ആഹാരം കഴിക്കുമ്പം ഞാനിപ്പോൾ താഴേക്കൊന്നും പോവാറില്ല. ആദർശേട്ടനുണ്ടെങ്കിൽ പരമാവധി ഞാൻ ഒഴിഞ്ഞു നിൽക്കാറാ പതിവ്. പിന്നെ ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ അത് പറ്റത്തില്ലല്ലോ, നന്ദു ഒരുക്കുന്ന പാർട്ടിയല്ലേ, അപ്പോൾ ഒന്നിച്ച് നിന്നല്ലേ പറ്റുള്ളൂന്ന് നവ്യ ഇങ്ങനെ പറഞ്ഞു. ഇവനെ അടി കിട്ടിയതുപോലെയായി. അപ്പോൾ അയാളുടെ മുന്നിലിരുന്ന് ആഹാരം കഴിക്കാൻ പോലും എനിക്കിപ്പോൾ ഇഷ്ടമല്ല. അമ്മയും അച്ഛനെയും പോലെ എൻ്റെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാ എന്നൊക്കെ നവ്യ.
അയാളെ ഒരുപാട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഇപ്പോൾ വെറുപ്പ് അതിൻ്റെ ഇരട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ, ആ നീ അതൊന്നും പുറത്ത് കാണിക്കാൻ നിൽക്കണ്ട, നീ പറഞ്ഞതുപോലെ ഇന്ന് നന്ദുവിൻ്റെ പാർട്ടിയല്ലേ, അത് ഭംഗിയായിട്ട് തന്നെ നടക്കട്ടെ. ഈ സംഭവത്തിന് ശേഷം അച്ഛനും അമ്മയ്ക്കും ശരിക്കും ഭക്ഷണം ഇറങ്ങിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. രണ്ടാൾക്കും നല്ല ക്ഷീണമുണ്ടെന്നൊക്കെ നവ്യ അഭിയോട് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് കഷ്ടം. എന്നാൽ പിന്നെ നീ അങ്ങോട്ടൊന്ന് ചെല്ല്, എന്നിട്ട് അമ്മയൊന്ന് സഹായിക്കാൻ പറഞ്ഞു, എല്ലാമൊക്കെ ഒന്ന് എടുത്തു വെക്കാനൊക്കെ കൂടാൻ പറഞ്ഞു. ശരി, നീ കുഞ്ഞിനെ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അത് നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാവെന്നും പറഞ്ഞ് അഭി നവ്യയെ പറഞ്ഞു വിടുക. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഭി പതുക്കെ സ്വന്തം കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരിക. അതിനെ ചെകുത്താൻ നോക്കുന്നത് പോലെയാണ് നോക്കുന്നത്. കുഞ്ഞിനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് മകൻ വന്നതിൻ്റെ സന്തോഷം, അല്ലെങ്കിൽ മകൻ കാരണമാണ് താനിപ്പോൾ തടി തപ്പി നിൽക്കുന്നത് എന്നുള്ളൊരിതിൽ അഭി നിൽക്കുക. എന്നിട്ട് എടാ അനന്തപത്മനാഭ, നിന്നോട് പോലും കൂറില്ലാത്തൊരച്ഛനാണ് ഞാൻ എന്നാ കുഞ്ഞിനോട് അഭി പറയണു. എന്ന് വെച്ചാലേ നിൻ്റെ അമ്മയെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നർത്ഥം, അറിയാവോ എന്നൊക്കെ ചോദിക്കണം. പിന്നെ അതുപോലെ തന്നെ നിൻ്റെ അമ്മയുടെ വീട്ടുകാരെയും എനിക്കിഷ്ടമല്ല, അതവർക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നും അഭി ഇങ്ങനെ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.